എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെ സ്വീകരിക്കാൻ അവർ തയ്യാറായിരിക്കുന്നു എന്ന അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ സ്നേഹം എപ്പോഴും ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചില്ല. ആ വ്യക്തിയുടെ സ്നേഹം പല വഴിയിലൂടെ കടന്നുപോയപ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടായോ എന്നുള്ള ചില സംശയങ്ങളും ദുഃഖങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടായി. എന്നാൽ ചില നോ കോണ്ടാക്ട് സിറ്റുവേഷനുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതെല്ലാം നിങ്ങളെ ദുഃഖിച്ചിരുന്നു. ഇനി ഇതാ പുതിയതായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി ഒന്നും വേണ്ട. ആ വ്യക്തി എല്ലാ തെറ്റിദ്ധാരണകളും എല്ലാ പ്രതിസന്ധികളും മറന്നു കടന്നുകൊണ്ട് നിങ്ങളെ സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു. നിങ്ങൾക്കൊപ്പം ഇനി മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്നു. ചില ആളുകൾ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങളെ പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച് ഇല്ലാതാക്കാനും നിങ്ങളെ പൂർണ്ണമായിട്ട് അവഗണിക്കാനൊക്കെ ആ വ്യക്തിയോട് ആ ആളുകൾ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് വിയോജിപ്പുണ്ടായി. നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെ, നിങ്ങളെക്കുറിച്ച് കണ്ടെത്താതെ അവർ അവർ വിശ്വസിക്കുന്ന ചില ആളുകൾ അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മുഖവിലക്കെടുത്തുകൊണ്ട് നിങ്ങളോട് പെരുമാറി. അവർക്ക് അങ്ങനെ അവരോട്, നിങ്ങളുടെ വ്യക്തികളോട് പറഞ്ഞ ആളുകൾക്ക് നിങ്ങളോട് പരിപൂർണമായ വൈരാഗ്യം ഉണ്ടായിരുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നതും നിങ്ങളൊരുമിച്ച് മുന്നോട്ട് പോകുന്നതും ഇഷ്ടമില്ലാത്തവരായിരുന്നു അവർ. അവർ ഉദ്ദേശിച്ചത് നിങ്ങളുടെയോ അവരുടെയോ ഭാഗത്ത് അവർക്ക് വരണമെന്നായിരുന്നു. അങ്ങനെ വരാൻ പറ്റാത്തതിൻ്റെ ദുഃഖവും നിങ്ങൾ സന്തോഷകരമായിട്ട് ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടും അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചു. അത് ആദ്യഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തി അത് വിശ്വസിച്ചു. ആ വ്യക്തി എന്തുകൊണ്ടങ്ങനെ വിശ്വസിച്ചു എന്നുള്ളത് നിങ്ങൾക്കും ദുഃഖം തോന്നി. കാരണം നിങ്ങൾ ആത്മാർത്ഥമായ സ്നേഹം ആ വ്യക്തിക്ക് പകർന്നു നൽകിയപ്പോഴും അതൊന്നും മനസ്സിലാക്കാതെ ആ വ്യക്തി കണ്ടെത്താതെ പോയി എന്നുള്ള ദുഃഖവും നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായൊരു ധാരണ വന്നിരിക്കുന്നു. തന്നെ നശിപ്പിക്കാനും തൻ്റെ ജീവിതം തകർക്കാനുമാണ് താൻ ഇതുവരെ വിശ്വസിച്ചവർ തനിക്ക് ഉപദേശങ്ങൾ നൽകിയതെന്നുള്ള ബോധ്യം വന്നിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ മൂല്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാനിരിക്കുന്നു. നിങ്ങളെ പരിപൂർണമായിട്ട് മനസ്സിലാക്കുകയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ട്. തെറ്റായ ദിശയിൽ, തെറ്റായ കാര്യങ്ങളിൽ ഒരു തീരുമാനം ആ വ്യക്തി എടുത്തിരിക്കുന്നു. ആ തീരുമാനം ആ വ്യക്തിക്ക് ഇപ്പോൾ വല്ലാത്തൊരു ദുഃഖമായി മാറുന്നു. മനസ്സിൽ വല്ലാത്തൊരു വിങ്ങൽ ആ വ്യക്തിക്ക് അനുഭവപ്പെടുന്നു. കാരണം താൻ ആർക്കു വേണ്ടിയാണോ പ്രവർത്തിക്കേണ്ടിയിരുന്നത് ആ ആളെ ഞാൻ അല്ലെങ്കിൽ താൻ വെറുപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു ദുഃഖം അവർക്കുണ്ട്. ഇപ്പോഴാണ് നിങ്ങൾ ചെയ്ത ഓരോ നന്മയും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അപ്പോഴാണ് അവർ ആ വിങ്ങൽ ഏറ്റവും കൂടുതൽ അറിയുന്നത്. ഇപ്പോൾ ഒരവസരം കിട്ടിയാൽ നിങ്ങളിലേക്ക് ഓടിയെത്താനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കഴിവുകളും ബുദ്ധിയും ഗ്രഹണശേഷിയൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ചില ദുഷ്ടശക്തികൾ ആ വ്യക്തിയുടെ ഗ്രഹണശേഷിയും മനസ്സിലാക്കാനുള്ള കഴിവിനെയും തോൽപ്പിച്ച് നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. അവരുടെ യഥാർത്ഥ മുഖം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തി നടത്തിയിരുന്നു. എൻ്റെ വ്യക്തിക്ക് എന്നിലുള്ള ആ തെറ്റിദ്ധാരണ മാറ്റി തരണമേ എന്നും ആ തെറ്റിദ്ധാരണ മാറ്റി എൻ്റെ വ്യക്തിയെ കൂടുതൽ എന്നിലേക്ക് അടുപ്പിക്കണമെന്നുള്ള നിങ്ങളുടെ ശക്തിയോടുള്ള ശക്തമായ പ്രാർത്ഥന വിജയം കണ്ടിരിക്കുന്നു. ആ വ്യക്തി കുറ്റബോധത്താലാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. വലിയ ഒരു ആൾക്കൂട്ടവും വലിയ ഒരു കുടുംബവും കുടുംബ പശ്ചാത്തലവും താൻ സ്നേഹിക്കുന്ന എല്ലാവരും തൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഒറ്റയ്ക്ക് അല്ലെങ്കിൽ വ്യക്തിപരമായൊരു തീരുമാനം ജീവിതത്തിൽ എടുക്കാത്തൊരു വ്യക്തിയാണ്. തൻ്റെ കുടുംബമാണ് തൻ്റെ ശക്തിയെന്നും താൻ അവരിൽ ഒരാൾ മാത്രമാണെന്നും താൻ അവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയും ജീവിക്കുകയും അവർക്ക് വേണ്ടി നേട്ടങ്ങളുണ്ടാക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് ആ വ്യക്തിയുടെ ചിന്ത. എപ്പോഴും പ്രകൃതിയോടിണങ്ങിയും പാരമ്പര്യ മൂല്യങ്ങളോട് വില കൽപ്പിച്ചും ജീവിക്കുന്ന ഒരു ജീവിതമാണ്. പലപ്പോഴും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾ പോലും അത് വെറുത്തിരുന്നു. നിങ്ങൾക്കെന്താണ്, നിങ്ങളെന്താണ് കാണിക്കുന്നത്, നിങ്ങൾ ഈ പഴമയെയും കുടുംബത്തെയും മൂല്യങ്ങളെയും പ്രകൃതിയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് എനിക്ക് നിങ്ങൾ സ്നേഹം തരുന്നില്ല, എനിക്ക് നിങ്ങൾ അവസരം തരുന്നില്ല, അങ്ങനെ ഉള്ള ഒരുപാട് പരിഭവങ്ങൾ ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പലപ്പോഴും ആ വ്യക്തിയുടെയും നിങ്ങളുടെയും കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള ആ വ്യത്യാസങ്ങൾ മൂലം നിങ്ങൾക്ക് ആ വ്യക്തിയെ കൺവിൻസ് ചെയ്യിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പലതും ചെയ്തിരുന്നു, ആ വ്യക്തിക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും ആ വ്യക്തി അതൊന്നും മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചിരുന്നില്ല. എല്ലാം ആ വ്യക്തി ആ വ്യക്തിയുടേതായ ചില ദുർവാശികളോ ചിന്തകളിലോ ഒക്കെ അകപ്പെട്ട് മുന്നോട്ട് പോയി. നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്ന ആ മൂല്യങ്ങൾ, നിങ്ങൾ കുടുംബത്തിലെ ഏറ്റവും പ്രായം ചെന്നവരോടും കുടുംബത്തിൻ്റെ മൂല്യങ്ങളോടൊക്കെ എപ്പോഴും ബഹുമാനവും അതിനുവേണ്ടി നിലകൊള്ളുകയും അതിനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നൊരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചു. പക്ഷെ ആ വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് അതൊന്നും പ്രധാനപ്പെട്ട വസ്തുതകളല്ല, പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല.
ആ വ്യക്തിയെ സംബന്ധിച്ച് അതെല്ലാം പാഴ്വേലകളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായിരുന്നു നിങ്ങളുടെ നിങ്ങൾ സംരക്ഷിച്ച ആ മൂല്യങ്ങൾ. അത് ഏറ്റവും കൂടുതൽ സമാധാനവും സഹവർത്തിത്വവും നന്മയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന ഒന്നായിരുന്നു. അത് ആ വ്യക്തിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ വ്യക്തിക്ക് ജീവിതത്തിലെ അനുഭവക്കുറവ് കൊണ്ടോ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയൊക്കെയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. ആ വ്യക്തി എന്തെങ്കിലും നോ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വ്യക്തിയുമാണ് നിങ്ങൾ. പക്ഷേ നിർഭാഗ്യവശാൽ ആ വ്യക്തി നിങ്ങൾ കാണിച്ച നന്മയും നിങ്ങൾ കാണിച്ച ശാശ്വതമായ ചില സൽപ്രവർത്തികളുടെയും മൂല്യങ്ങൾ മനസ്സിലാക്കാതെ പോയി. ആ വ്യക്തി വിചാരിച്ചിരുന്നത് ഇതൊന്നും നേട്ടങ്ങൾക്കുള്ളതല്ല, ഇതുകൊണ്ടൊന്നുമല്ല നേട്ടം ഉണ്ടാവുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. കുറേ ആത്മീയമായ ചിന്താഗതിക്കും ഉള്ളേക്കും നിങ്ങൾ ആ വ്യക്തിയെ ക്ഷണിച്ചിരുന്നു, ആ വ്യക്തിയോട് ഉപദേശിച്ചിരുന്നു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ആ വ്യക്തി മൂല്യങ്ങളില്ലാത്ത അല്ലെങ്കിൽ വളരെ ബാലിശമായ അല്ലെങ്കിൽ ഭാവിയിൽ നഷ്ടമുണ്ടാക്കാവുന്ന ചില കാര്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി പോവുകയായിരുന്നു. അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചു. കാരണം നിങ്ങൾക്കാണെങ്കിൽ ആ വ്യക്തിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ആ വ്യക്തി പിണങ്ങുന്നതും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ വ്യക്തി പറയുന്നത് പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ളൊരു തകർച്ച ഉറപ്പായിരുന്നു. അങ്ങനെയുള്ള ഒരു ധർമ്മസങ്കടത്തിലായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്ത നിങ്ങളുടെ വഴി, നിങ്ങൾ മുന്നോട്ട് വെച്ച രീതി, അതിന് വലിയൊരു വിജയം ഉണ്ടായിരിക്കുന്നു. അത് ലോകം കാൺകെ നിങ്ങൾക്ക് കീർത്തി ലഭിക്കുന്ന രീതിയിൽ, നിങ്ങൾക്ക് ധനം ലഭിക്കുന്ന രീതിയിൽ, സമൃദ്ധ സമൃദ്ധി ലഭിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വഴികളിൽ, നിങ്ങളുടെ പ്രവൃത്തികളിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയിരിക്കുന്നു. ആ മുന്നേറ്റങ്ങളിപ്പോൾ പ്രത്യക്ഷമായിട്ട് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നി. എൻ്റെ വ്യക്തി എന്നോട് പറഞ്ഞത് ശരിയായിരുന്നു, എൻ്റെ വ്യക്തിക്കിപ്പോൾ ആഗോളതലത്തിൽ പോലും അംഗീകാരങ്ങൾ കിട്ടുന്നു, എൻ്റെ വ്യക്തി ഏതെല്ലാം മൂല്യങ്ങളാണ് മുറുകെ പിടിച്ചത്, ഏതെല്ലാം നന്മയാണ് മുറുകെ പിടിച്ചത്, അതിനെ നഖശിഖാന്തം എതിർത്ത എൻ്റെ പ്രവൃത്തി ഇപ്പോൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ആ വ്യക്തിയുടെ മനസ്സ് മാറുന്നു. നിങ്ങളിലേക്ക് വലിയ രീതിയിൽ ചായുന്നു. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഒരുപാട് ആളുകളുടെ തെറ്റായ ഉപദേശങ്ങൾ സ്വീകരിച്ച് ഒരു ഘട്ടത്തിൽ നിങ്ങളെ തന്നെ ഒഴിവാക്കിയാലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം തന്നെ വിച്ഛേദിക്കാനൊക്കെ തീരുമാനിച്ച ആ വ്യക്തിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു ധാരണ കിട്ടിയിരിക്കുന്നു, കൃത്യമായൊരു ആശയം കിട്ടിയിരിക്കുന്നു. നിങ്ങളാണ് ശരിയെന്ന് കൃത്യമായി മനസ്സിലാക്കി നിങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് നിങ്ങളോട് അടുത്തുകൊണ്ട് വരുന്നു. ആ മൂല്യങ്ങളിൽ ഇപ്പോഴും ആ വ്യക്തി വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് ആഗോളതലത്തിൽ അല്ലെങ്കിൽ ലോകവ്യാപകമായിട്ടൊരു കീർത്തി നേടും. നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾ വലിയ ഒരു നേട്ടം ഉണ്ടാക്കും. ഇതുവരെ ശോഭിക്കാതിരുന്ന നിങ്ങൾ നിങ്ങളുടെ കരിയറാകാം, ജോലിയാകാം, നിങ്ങളുടെ മേഖലയാകാം, നിങ്ങളുടെ നയമാകാം, ആദർശമാകാം, സംഘടനയാകാം, അതിൽ ശോഭിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നു. ആ ഭാഗ്യം നിങ്ങൾ മുറുകെ പിടിക്കുക. ആ ഭാഗ്യം നിങ്ങളെ തീർച്ചയായിട്ടും വിജയിപ്പിക്കും. അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്കുണ്ടാകും. ആ വ്യക്തി എല്ലാം മനസ്സിലാക്കി വരുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് നിന്നോളൂ. ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്നൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കും. നിങ്ങളുടെ പ്രവൃത്തി ശ്രദ്ധിക്കപ്പെടുന്നു. എല്ലാവരെയും അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നു. ആ വ്യക്തി തെറ്റ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഹൃദയം തുറന്ന് നൽകുന്നു. ആ വ്യക്തിക്ക് എല്ലാ കുറ്റബോധവും നിങ്ങളിലേക്ക് മടങ്ങുന്നൊരു കാഴ്ച നിങ്ങൾക്കതിൽ കാണാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്.